നമസ്കാരം. ഇന്നലെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി പൊട്ടിത്തെറിച്ചു, ദേഷ്യപ്പെട്ടു എന്നുള്ള വാർത്ത വൻ വിവാദമായി മാറിയിരിക്കുകയാണ്. തൃശ്ശൂരിൽ ഇലക്ഷനിൽ വലിയ പ്രാധാന്യത്തോടുകൂടി വന്നിരുന്ന സുരേഷ് ഗോപി, എല്ലാ തരത്തിലും മുൻപന്തിയിലുണ്ടായിരുന്ന സുരേഷ് ഗോപിയെ അട്ടിമറിക്കാൻ ബി ജെ പി നേതാക്കൾ തന്നെ ഉണ്ടാക്കിയ ഒരു കെണിയായിരുന്നു ഇന്നലെ നടന്നത് എന്ന് വേണം കൃത്യമായി അനുമാനിക്കാൻ. സുരേഷ് ഗോപി നേരെ തിരുവനന്തപുരത്ത് ചെല്ലുകയും അവിടെ നിന്ന് ശോഭനയെ സ്ഥാനാർത്ഥിയാക്കാൻ ചില കരുക്കൾ നീക്കുകയും കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ അറിയാതെ നേരിട്ട് ഡൽഹിയിൽ ഓപ്പറേഷൻ നടത്തുകയും അതുവഴി തിരുവനന്തപുരത്ത് ശോഭനയെ, നടി ശോഭനയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു ചരട് വലി അദ്ദേഹം നടത്തിയിരുന്നു. എന്നാൽ ആ ശോഭന തന്നെ തനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞതോടുകൂടി അത് പരിപാടി പൊളിഞ്ഞുപോയി. എന്നാൽ അങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ കേരളത്തിൽ വലിയൊരു ഗ്രൂപ്പ് വടംവലി നടക്കുകയുണ്ടായി. അതായത് കേരളത്തിലെ പാർട്ടി അറിയാതെ സുരേഷ് ഗോപി ഡൽഹിയിൽ ചെന്ന് എല്ലാ കാര്യങ്ങളും നടത്തുന്നു എന്നുള്ള ഇതിൽ അസംതൃപ്തരായ കേരളത്തിലെ നേതാക്കന്മാർ തങ്ങളെന്ത് മടയന്മാരാണ്, തങ്ങളൊന്നും അറിയാതെ സുരേഷ് ഗോപി ഒന്ന് തൃശ്ശൂരിൽ നിന്ന് ജയിക്കട്ടെ എന്നുള്ളൊരു തീരുമാനമെടുക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി എം ടി രമേശിൻ്റെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ ഒരു അറുപത് പേരുള്ള ബി ജെ പി നേതാക്കന്മാരുടെ യോഗം ചേർന്നിരുന്നു. ആ യോഗം ചേർന്നതിന് ശേഷമാണ് സ്ഥാനാർത്ഥി ലിസ്റ്റെല്ലാം വന്നത്. ആ മീറ്റിങ്ങിൽ എടുത്ത തീരുമാനം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ അട്ടിമറിക്കുക എന്നുള്ളത് തന്നെയാണെന്നുള്ള വാർത്തകളാണ് ബി ജെ പി വൃത്തങ്ങളിൽ നിന്ന് വരുന്നത്. അതായത് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ സുരേഷ് ഗോപിയാണ് B J P, B J പിയുടെ സർവം ബി സുരേഷ് ഗോപിയാണ്. അദ്ദേഹത്തിന് മുഖ്യ പ്രധാനമന്ത്രിയുമായി നേരിട്ട് ബന്ധമുണ്ട്, അമിത്ഷായുമായി ബന്ധം നേരിട്ട് ബന്ധമുണ്ട്, നദ്ദയുമായി നേരിട്ട് ബന്ധമുണ്ട്. അങ്ങനെ ബി ജെ പിയുടെ ഏത് കാര്യങ്ങളും കേരളത്തിൽ തീരുമാനിക്കാനുള്ള അവസാനത്തെ വാക്കായി സുരേഷ് ഗോപി മാറിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ എന്ത് വിലയാണ് എന്നുള്ളതാണ് ആ ചർച്ചയിലുണ്ടായ ഉടലെടുത്ത പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ നേതാക്കന്മാരെ വിലവെക്കാതെ ഡൽഹിയിൽ പോയി ഇത്തരം കാര്യങ്ങൾ നടത്തുന്ന രീതികളോട് അവർ അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയും സുരേഷ് ഗോപിയെ ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് സുരേഷ് ഗോപിയുടെ മീറ്റിങ്ങുകളിലെല്ലാം തന്നെ, പ്രാദേശിക ഇലക്ഷൻ മീറ്റിങ്ങുകളിലെല്ലാം തന്നെ ആളുകളെ സംഘടിപ്പിക്കേണ്ട, വേണ്ടത്ര രൂപത്തിൽ ബൂത്ത് തലത്തിൽ പ്രവർത്തനം നടത്തേണ്ട, വോട്ട് ചേർക്കേണ്ട തുടങ്ങിയുള്ള കാര്യങ്ങളിലേക്ക് എത്തിച്ചേർന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. വളരെ ആസൂത്രിതമായ ഒരു ഗൂഢാലോചനയാണ് അരങ്ങേറിയത്. ഈ ഗൂഢാലോചനയിൽ അവർക്ക് അറിയാമായിരുന്നു, ആളുകളെ ഇല്ലാതാകുമ്പോൾ അസ്വസ്ഥനാകുന്ന സുരേഷ് ഗോപി പൊട്ടിത്തെറിക്കും, അത് വലിയ വാർത്തയായി തീരും. നമ്മളെ ക്രൈമിനെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിയെ പൂർണ്ണ പിന്തുണ കൊടുത്ത ഒരാളാണ് ഞാൻ. പക്ഷെ അദ്ദേഹം എത്ര അസ്വസ്ഥത വന്നാലും കൂടെ നിൽക്കുന്ന ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ബാക്കി എന്താണ് കാരണം എന്ന് കണ്ടുപിടിച്ച് വളരെ രഹസ്യമായി നടത്തേണ്ട ഒരു നീക്കത്തെ പബ്ലിക്കായി അവഹേളിക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അവിടെ നിൽക്കുന്ന സ്ത്രീകളാണെന്ന് ഓർക്കണം. അല്ലെങ്കിൽ തന്നെ കോഴിക്കോട് ഷിഹ്ദ ജഗത്ത് എന്ന് പറയുന്ന പെൺകുട്ടി ഒരു കള്ളപ്പരാതി കൊടുത്ത് സുരേഷ് ഗോപിയെ കള്ളക്കേസിൽപ്പെടുത്തിയിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണെന്ന് അറിയാം. അതും ബി ജെ പിയുടെ ചില പ്രമുഖരായ നേതാക്കന്മാർക്ക് പങ്കുണ്ടെന്നുള്ള കാര്യം ക്രൈം പുറത്തുവിട്ടതാണ്. കേരളത്തിലെ സുരേന്ദ്രനെയും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനെയും അതിലെ കേന്ദ്രമന്ത്രി വി മുരളീധരനെയും മറികടന്നുകൊണ്ട് സുരേഷ് ഗോപി കടന്നു പോകുമ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയായി തീരും, നാളെ വി മുരളീധരനടക്കം അദ്ദേഹത്തെ സല്യൂട്ട് അടിക്കേണ്ടി വരും എന്നുള്ള വലിയ പ്രശ്നമാണ്, ഈഗോയാണ് ഇതിൻ്റെ പിന്നിലെല്ലാം പ്രവർത്തിക്കുന്നത്. എന്നാൽ കോഴിക്കോട് ഷിദാ ജഗത്തിന് നൽകിയ കേസിൽ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് അതിവിചിത്രമായ രീതിയിലാണ്. ഒരിക്കലും സുരേഷ് ഗോപിയെ ആ കേസിൽ കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം സ്നേഹപൂർവ്വം താൻ പരിചയമുള്ള ഷിദാ ജഗത്തിനെ തട്ടി കൃത്യമായി ഒരു ലാളനെ, പരിലാളനയോടെ, ഒരു പിതാവിൻ്റെ ലാളനയോടെയാണ് സ്വന്തം മകൾ നഷ്ടപ്പെട്ട പിതാവ് കാണിച്ച ഒരു സ്നേഹവാത്സല്യമാണ് പത്രസമ്മേളനത്തിൽ കാണിച്ചത്. ആ എന്നാൽ അത് മുതലെടുത്ത് ഷിദാ ജഗത്തിന് പോലും താല്പര്യമില്ലാത്ത കാര്യത്തിൽ അവിടെയുള്ള സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട ഫ്രാക്ഷനാണ് അദ്ദേഹത്തിലെ കേസിലെത്തിച്ചത്. ഇതിലെല്ലാം തന്നെ ക്രൈം സുരേഷ് ഗോപിയോടൊപ്പമായിരുന്നു. അതേടൊപ്പം അതോടൊപ്പം തന്നെ കരുവന്നൂർ ബാങ്ക് പ്രശ്നത്തിലും സുരേഷ് ഗോപി നടത്തിയ പോരാട്ടങ്ങൾ, അതേപോലെ പാവപ്പെട്ടവർക്ക് അദ്ദേഹം നൽകുന്ന സംഭാവനകൾ, ഇതെല്ലാം നമുക്ക് വിലപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാൽ അതിലുപരിയായിട്ടുള്ള ഒരു കാര്യമാണ് അദ്ദേഹത്തിന് അഹങ്കാരം തലയിൽ കയറിയിരിക്കുന്നു. ഈ രൂപത്തിൽ ജനങ്ങൾ ഇല്ലാതെ, ആളുകളില്ലാതെ അദ്ദേഹം ഒരു മീറ്റിങ്ങിന് പോയപ്പോൾ അത് കണ്ട് അദ്ദേഹം പൊട്ടിത്തെറിച്ചു. അദ്ദേഹം എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്? ആ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്നുകൂടി കേൾക്കാം.
പതിനെട്ട് വയസ്സുകാരുടെ വോട്ട് ചേർത്തിട്ടില്ല എന്ന് എപ്പോഴാണ്? അപ്പൊ നമ്മൾ കഴിഞ്ഞ ആറ് മാസം എന്ത് ചെയ്തു?
ആ നമ്പർ എടുത്തില്ലേ? പറയും, മറ്റവരെ ബി ജെ പിക്കാരോട് കയറ്റാറില്ല എന്ന് പറയും. പറഞ്ഞോ.
അതിനെ ഒരു കാര്യം കൂടി ഞാൻ പറയാം.
വാ ചെക്കൻ നമ്പർ
അവിടെ അടുപ്പിക്കാറുണ്ട് സാറേ.
എന്താണ് ബൂത്തിന്റെ ജോലി? ബൂത്തിന്റെ ഇൻചാർജിന്റെയും ബൂത്ത് പ്രസിഡന്റിന്റെയും ജോലി എന്താണ്?
നമ്പർ കൊടുത്തു. പറ.
അങ്ങനാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്നത്? എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാവണ്ടേ?
അത് വേണം.
നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോകും. ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചോളാം.
സാറ് ചെയ്യരുത്.
ഇന്ന് ഇന്ന് തന്നെ ഇന്ന് തന്നെ ചേർക്കും, ഇന്ന് തന്നെ ചേർക്കും സാറേ,
സത്യമായിട്ടും പറയുകയാണ്, എനിക്ക് ഒരു താല്പര്യവുമില്ല.
ഇന്ന് തന്നെ ചെയ്യാം.
ഭയങ്കര കഷ്ടമാണ് കേട്ടോ.
കേട്ടല്ലോ അദ്ദേഹം പറഞ്ഞത് എന്തൊക്കെയാണ്. ഇപ്പോൾ പറയുന്നു പതിനെട്ട് വയസ്സുകാരൻ്റെ വോട്ട് ചേർത്തിട്ടില്ലെന്ന്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ നാല് മാസമായി എന്തു ചെയ്യുകയായിരുന്നു? എന്താണ് ബൂത്തിൻ്റെ ജോലി? ബൂത്തിൻ്റെ ഇൻചാർജിൻ്റെയും ബൂത്ത് പ്രസിഡന്റിൻ്റെയും ജോലി എന്താണ്? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാതെ സ്ഥലത്തേക്ക് അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്നത് എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാകണ്ടേ? നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കണം, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടമുണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിന് എന്നെ സഹായിച്ചില്ലെങ്കിൽ നാളെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകും, അവിടെ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി പ്രവർത്തിച്ചോളാം. ഇങ്ങനെ എനിക്കൊരു താല്പര്യവുമില്ല, ഭയങ്കര കഷ്ടമാണ് കേട്ടോ. കൈകൂപ്പി സുരേഷ് ഗോപി പ്രവർത്തകരോട് പറഞ്ഞത് പറഞ്ഞു കഴിഞ്ഞപ്പം തന്നെ അവർ പറഞ്ഞു, ഇന്ന് തന്നെ ഞങ്ങൾ പേര് ചേർക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ മറുപടി പറഞ്ഞു. പാവം ആ സ്ത്രീകൾ, അവർക്കറിയോ സുരേഷ് ഗോപി ദൈവത്തെ പോലെയാണ് അവർ കണ്ടത്. അവിടെയുള്ള മറ്റുള്ള ആളുകളെയെല്ലാം അവിടുന്ന് മാറ്റി നിർത്തിയത് ബി ജെ പിയുടെ ചില അണിയറ പ്രവർത്തനങ്ങളായിരുന്നു എന്നുള്ള കാര്യം അവിടെ നിന്നാണ് പുറത്തു വരുന്ന വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സുരേഷ് ഗോപിയെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള പ്ലാനുകൾ തൃശ്ശൂരിൽ അരങ്ങേറി അരങ്ങേറിയിട്ടുണ്ടെന്ന് മുന്നറിയിപ്പ് ഞാൻ നേരത്തെ നൽകിയിരുന്നു. സുരേഷ് ഗോപിയോട് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, സുരേഷ് ഗോപി പാർട്ടി വോട്ട് മാത്രം കേന്ദ്രീകരിച്ച് പോകരുത്, സ്വന്തമായി ബന്ധങ്ങളുള്ള സ്ഥലങ്ങളിൽ കേന്ദ്രങ്ങളിലെല്ലാം സന്ദർശിക്കണം. ആ സന്ദർശനങ്ങളിൽ നിന്ന് ധാരാളം വോട്ടുകൾ കിട്ടും. ഒരു പത്ത് സന്ദർശനം നടത്തിയാൽ ചുരുങ്ങിയത് ഒരു അയ്യായിരം വോട്ട് മറിഞ്ഞു വരും. ആ രൂപത്തിലുള്ള ആളുകളെയും ബന്ധപ്പെട്ട സംഘടനകളെയും ഒക്കെ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ പേഴ്സണലായി പോയി കാണണമെന്ന് ഞാൻ ഉപദേശിച്ചിരുന്നു. അപ്പോൾ എന്നോട് സുരേഷ് ഗോപി പറഞ്ഞത് എന്താണ്? പാർട്ടി തീരുമാനിക്കും, പാർട്ടിയാണ് വലുത്, പാർട്ടി പറയുന്ന പ്രകാരമാണ് നീങ്ങുക. എല്ലാ നേതാക്കന്മാരും രാഷ്ട്രീയത്തിൽ തന്ത്രങ്ങൾ പ്രയോഗിക്കാറുണ്ട്. പാർട്ടി ഉപയോഗിക്കുന്ന തന്ത്രവും സ്വന്തമായി ഉപയോഗിക്കുന്ന തന്ത്രവുമാണ് അതിന് ഉപയോഗപ്പെടാറ്. എന്നാൽ സുരേഷ് ഗോപി അത് ചെവി കൊണ്ടില്ല. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് തിരിച്ചടി കിട്ടുമ്പോൾ, അദ്ദേഹം പൊട്ടിത്തെറിക്കുമ്പോൾ അദ്ദേഹം ക്ഷിപ്രകോപിയാണെന്ന് മാത്രമല്ല ധിക്കാരിയും അഹങ്കാരിയുമാണെന്നുള്ള രൂപം കൂടി വരുന്നു. പാവപ്പെട്ട സ്ത്രീകളോട് അദ്ദേഹം പൊട്ടിത്തെറിക്കേണ്ട ആവശ്യം എന്താണ്? അവർ ഒരു അവിടെ നിന്നവരെല്ലാം ആത്മാർത്ഥതയുള്ള ആളുകളാണ്. സുരേഷ് ഗോപിയോട് വളരെ ആത്മാർത്ഥതയുള്ളവർ. അവരെ പൊട്ടിത്തെറിച്ചും ചീത്ത പറഞ്ഞും ആക്ഷേപിക്കാൻ സുരേഷ് ഗോപി ആരാണ്? അവരുടെ യജമാനനോ? അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്നവർ, അല്ലെങ്കിൽ വീട്ടിലെ ആളുകളോ, വേലക്കാരോ? വേലക്കാരെ പോലും ഈ രൂപത്തിൽ ചീത്ത പറയാൻ ആർക്കും അവകാശമില്ല. ആ രൂപത്തിൽ അദ്ദേഹം പൊട്ടിത്തെറിക്കുകയാണ്. അങ്ങനെ പൊട്ടിത്തെറിക്കാനൊന്നും ഒരാൾക്കും അവകാശമില്ല എന്ന് മാത്രമല്ല, അത് കേൾക്കാൻ ആ അവർ തയ്യാറുമല്ല. ഞങ്ങൾ ഭൃത്യന്മാരൊന്നുമല്ല ഇങ്ങനെ ചീത്ത പറയുന്നത് കേൾക്കാൻ. ഭൃത്യന്മാരാണെങ്കിൽ പോലും ഇന്നത്തെ കാലത്ത് ചീത്ത കേൾക്കുകയില്ല. അങ്ങനെയുള്ള സ്ഥലത്താണ് സുരേഷ് ഗോപി അവിടെ ബി ജെ പി പ്രവർത്തകരോട്, പ്രത്യേകിച്ച് സ്ത്രീകളോട് തട്ടിക്കയറുന്നത്. ആത്മാർത്ഥതയോടുകൂടി സുരേഷ് ഗോപിക്ക് വേണ്ടി കാത്തിരുന്ന ആ സ്ത്രീകൾ വല്ലാതെ ഭയപ്പെട്ടു പോയി. സുരേഷ് ഗോപി ഈ രൂപത്തിലുള്ള പെരുമാറ്റമാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ തീർച്ചയായും സുരേഷ് ഗോപിയുടെ വിജയം സുനിശ്ചിതമാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. കെട്ടിവെച്ച പൈസ പോലും സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ നിന്ന് കിട്ടിയില്ല. രാഷ്ട്രീയത്തിൽ പഠിക്കേണ്ട കാര്യം എളിമയും സഹനശക്തിയും ക്ഷമയുമാണ്. സാധാരണക്കാരോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വേണം അതാവണ്ടത്. ഇതുവരെ കാണിച്ച സുരേഷ് ഗോപിയെല്ലാം അഭിനയിച്ചതാണ് എന്ന് പലരും ചിന്തിച്ചു പോയാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം വോട്ട് തട്ടാൻ വേണ്ടി പല അഭിനയങ്ങൾ കാഴ്ചവെക്കുന്നു, ദാനകർ വലിയ പബ്ലിസിറ്റി ഉണ്ടാക്കുന്നു, അതേപോലെ സ്വർണ്ണക്കിരീടം വെക്കുന്നു. ഇതെല്ലാം വോട്ട് തട്ടാൻ വേണ്ടിയിട്ടാണെന്നുള്ളൊരു പ്രചരണം കൂടി ഇപ്പോൾ തൃശ്ശൂരിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് വലിയ തിരിച്ചടി തന്നെയാണ് വന്നിരിക്കുന്നത്. തൃശ്ശൂരിൽ വന്നിരിക്കുന്ന സ്ഥാനാർത്ഥികൾ ആരാണ്? മുരളിയാണ്. മുരളിയും അതേപോലെ തന്നെ ആ മറുഭാഗത്ത് നിൽക്കുന്നത് സുനിൽകുമാറാണ്. രണ്ടുപേരും രാഷ്ട്രീയത്തിലെ പഴക്കവും തഴക്കവും ചെന്ന ആളുകൾ. അവർക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനും ജനങ്ങളോടൊപ്പം നിൽക്കാനുള്ള കഴിവുണ്ട്. ഏത് കഷ്ടപ്പാടിലും ഏത് വിഷമഘട്ടത്തിലും കൂടെ നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുമ്പോഴാണ് അത് വലുതായി വലിയ സംഖ്യയായി വോട്ടായി മാറുന്നത്. അവിടെയുള്ള വോട്ടുകൾ, അതായത് ഇപ്പോൾ പത്ത് വോട്ടാണ് അവിടെ ഉള്ളതെങ്കിൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ ഊരുകളിലൊക്കെ ഒന്ന് കയറി വെറുതെ കയറി ഇറങ്ങുമ്പോഴേക്കന്നെ ജനക്കൂട്ടം അവിടെ എത്തും. അങ്ങനെ ഒരു സൃഷ്ടി ഉണ്ടാക്കാതെ, കാറിൽ നിന്ന് ഇറങ്ങാതെ വെയിൽ കൊള്ളുന്ന അവരോട് തട്ടിക്കേറുന്ന സുരേഷ് ഗോപിയെ അവർ അവരുടെ അഭിപ്രായം എന്തായി? ഇന്നലെ മുതൽ സുരേഷ് ഗോപിയോട് താല്പര്യമുണ്ടായിരുന്ന അവർക്കെല്ലാം തന്നെ വെറുപ്പും അറപ്പും ഉണ്ടാക്കിയിരിക്കുന്നു തൃശ്ശൂരിൽ എന്നുള്ളതാണ് സത്യം. തൃശ്ശൂർ ഇങ്ങനെയുള്ള പെരുമാറ്റമുള്ള ഏത് കൊലക്കൊമ്പനാണ്, ഏത് വലിയ രാഷ്ട്രീയ നേതാവായാലും സിനിമാ നടനായാലും ഞങ്ങൾക്കൊരു പുല്ല് വിലയാണെന്ന് ബി ജെ പി പ്രവർത്തകർ തന്നെ വിചാരിക്കും. ബി ജെ പി പ്രവർത്തകർ അവർ മോദിയോടും അതേപോലെ ആ രാഷ്ട്രീയത്തോടും താല്പര്യമുള്ള ആളുകളാണ് ഭൂരിപക്ഷവും. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരോട് കേരളത്തിലെ ബി ജെ പിയിലെ അണികൾക്ക് യാതൊരു താല്പര്യവുമില്ല എന്നുള്ളത് നമുക്ക് കഴിഞ്ഞ കുറേ കാലത്തെ അനുഭവങ്ങളെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിണറായി വിജയനെ കള്ളക്കേ സ്വർണ്ണക്കള്ളക്കടത്തിലും അതേപോലെ ഡോളർ കടത്തിലും അതേപോലെയുള്ള കേസുകളിലെല്ലാം തന്നെ രക്ഷപ്പെടുത്തി അട്ടിമറിക്കുകയാണ് ഇവിടുത്തെ എല്ലാ കേസുകളും. ആ കേസുകളിൽ നിന്നെല്ലാം തന്നെ പിണറായി വിജയൻ ഇപ്പോൾ രക്ഷപ്പെട്ട് നടക്കുകയാണ്. അതിനെല്ലാം കമ്മീഷൻ വാങ്ങുകയാണ് മുരളീധരനും സുരേന്ദ്രനുമെന്ന് ബി ജെ പി പ്രവർത്തകർ തന്നെ ആക്ഷേപിക്കുകയാണ്. ആ സ്ഥാനത്താണ് സുരേഷ് ഗോപി കടന്നിറങ്ങി വന്നത്. തൃശ്ശൂരിലെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസുകളിൽ അദ്ദേഹം ഇറങ്ങുകയും ഒരു വീട്ടിൽ പോയി അദ്ദേഹം ആ വീട്ടിലെ കഷ്ടപ്പാടുകൾ കണ്ട് അവർക്ക് സംഭാവന നൽകുകയും ചെയ്തു. ഈ സന്ദർഭത്തിലാണ് സുരേഷ് ഗോപിക്ക് വലിയ പ്രാധാന്യമുണ്ടായത്. ഇതെല്ലാം വോട്ട് തട്ടാനുള്ള തന്ത്രങ്ങളായി മാത്രമാണ് ഇപ്പോൾ ഇന്നലെ മുതൽ ജനങ്ങൾ വിവരിക്കാൻ തുടങ്ങുന്നത്. ഇന്നലെ വരെ കാണിച്ചതെല്ലാം കുറച്ച് പണമിറക്കി ആളുകളെ വലയിൽ വീഴ്ത്താൻ വേണ്ടി കാണിച്ച ഗിമ്മിക്കുകളായി സുരേന്ദ്ര സുരേഷ് ഗോപിയെ പറ്റി വിവരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപിക്ക് ഇന്നലത്തെ ഒറ്റ ദിവസം കൊണ്ട് സുരേഷ് ഗോപിയുടെ പൊട്ടിത്തെറിയും ധിക്കാരവും അഹങ്കാരവും ഒരു വലിയ വിനയായി മാറിയിരിക്കുന്നു. അത് വലിയ കെണി തന്നെയായിരുന്നു. ആ കെണിയൊരുക്കിയത് ബി ജെ പിയിലെ പ്രമുഖരായ നേതാക്കന്മാർ തന്നെയാണ്. കാരണം അവർക്ക് സുരേഷ് ഗോപി വിജയിക്കുന്നതിൽ യാതൊരു താല്പര്യമില്ല. സുരേഷ് ഗോപിയാട്ടെ ഇത്തരത്തിൽ ആളുകളുടെ പെരുമാറ്റം മറന്ന രൂപത്തിൽ ഞാനൊരു രാജാതിരാജനെ പോലെ ആളാണ്, പിണറായിയുടെ അതേ സ്വഭാവം കാണിക്കുന്നു സുരേഷ് ഗോപി. അങ്ങനെയല്ല സുരേഷ് ഗോപി താങ്കൾ വേണ്ടത്. ഏറ്റവും വിനയാന്വിതനായി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അഞ്ചു പേരാണെങ്കിൽ ആ അഞ്ചു പേരോടൊപ്പം വരൂ എന്ന് പറഞ്ഞ് ആ അവരുടെ ആ വീടുകളിലേക്ക് ഊരുകളിലേക്ക് കയറി ചെന്നിരുന്നെങ്കിൽ, ആദിവാസി ഊരുകളിലേക്ക് കയറി ചെന്നിരുന്നെങ്കിൽ, അവിടെ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിരുന്നെങ്കിൽ താങ്കളുടെ വിലയും നിലയും എത്രമായി എത്ര മാത്രം മാറ്റം വരുമായിരുന്നു. ഇനി എത്രമാത്രം താങ്കൾക്ക് പ്രവർത്തിക്കേണ്ടി വരും അവിടെ ഒന്ന് ശരിയാക്കിയെടുക്കാൻ? അതും പ്രയാസമാണ്. കാരണം മറുഭാഗത്ത് വി മുരളി കെ മുരളീധരനാണ് കേരളത്തിലെ കെ കരുണാകരൻ്റെ ഏറ്റവും പ്രഗത്ഭനായ മകൻ തന്നെ. പ്രത്യേകിച്ചും പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയപ്പോൾ തൃശ്ശൂരിൽ വലിയ വികാരമാണ് ഉണ്ടായിട്ടുള്ളത് ബി ജെ പിക്കെതിരെ. കാരണം സുരേ പത്മജ വേണുഗോപാൽ ഒരു കാരണവശാലും ഈ സന്ദർഭത്തിൽ ബി ജെ പിയിലേക്ക് പോകാൻ പാടില്ലായിരുന്നു. കാരണം അങ്ങനെ വരുമ്പോൾ അവിടെയുള്ള കോൺഗ്രസ്സുകാരുടെ വികാരമുണരും, കരുണാകരനോടുള്ള ഭക്തി ഉയരും, കരുണാകരനോടുള്ള കൂറുയരും. അങ്ങനെ ഒരു സമീപനമുണ്ട് തൃശ്ശൂരിന്. അത് ഇന്നലെ ഉണർന്നു കഴിഞ്ഞു. പ്രത്യേകിച്ചും കെ കരുണാകരൻ്റെ പുന്നാര മകൻ കെ മുരളീധരൻ തന്നെ ഇന്നലെ ഇറങ്ങിയെത്തിയപ്പോൾ വന്ന ആവേശം, തൃശ്ശൂരിൽ പെട്ടെന്നുണ്ടായ ഉണർവ് നമുക്ക് പറയാവുന്നതിലപ്പുറമാണ്. It is A വലിയൊരു മാറ്റമാണ് ഇന്നലെ ഉണ്ടായത്. അതുവരെ സുരേഷ് ഗോപി തന്നെയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. ഇന്നലെ മുതൽ മുതൽ എല്ലാം അട്ടിമറിക്കാൻ സുരേഷ് ഗോപി തന്നെ കാരണമായി. ഒരു ഭാഗത്ത് മുരളീധരന് ജനക്കൂട്ടം അങ്ങോട്ട് പോയി മുരളീധരനെ കൂട്ടാൻ, ഇപ്പുറത്ത് മുരളി സുരേഷ് ഗോപിയുടെ കൂടെ കാണാൻ ആളില്ലാതെയായി. അതൊരു കെണിയായി ആണെങ്കിലും അല്ലെങ്കിലും സുരേഷ് ഗോപി ഇത്രയധികം ധിക്കാരിയും അഹങ്കാരിയുമാകാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ചും ഇത്രയും വെയിൽ കൊണ്ട് ക്ഷീണിച്ചു നിൽക്കുന്ന ആ സ്ത്രീകളുടെ മുന്നിൽ ഏറ്റവും വിനയാന്വിതമായി ഇറങ്ങിച്ചെന്ന് അവരോടൊപ്പം തോളോട് ചേർത്ത് പിടിച്ച് അവരുടെ ഊരുകളിൽ പോയിരുന്നെങ്കിൽ ഇന്നലെ സുരേഷ് ഗോപി സ്റ്റാറാകുമായിരുന്നു. അത് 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 നടന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇതെല്ലാം വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കാൻ സുരേഷ് ഗോപിക്കെതിരെയുള്ള ബി ജെ പി പ്രവർത്തകർ തന്നെ തയ്യാറായി എന്നുള്ളതാണ് സത്യം. അവിടെ ബി ജെ പിയുടെ ശക്തമായ പിന്തുണയില്ലെങ്കിൽ ഈ വീഡിയോ പുറത്തു വരുമായിരുന്നില്ല എന്നുകൂടി മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.